ദിനവൃത്താന്തം ഒന്നാം പുസ്തകം 29-ാം അധ്യായം 16 മുതൽ 18 വരെ തിരുവചനങ്ങൾ. പരക്കുമോർ, ആദ്യം മുതൽ നീ ഞങ്ങളുടെ പിതാക്കന്മാരുടെ മേൽ അധികാരപ്പെട്ടു. അവർ പോയി ജീവിക്കേണ്ട മാർഗവും നീ കൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവം എവിടെയെന്ന് ചോദിച്ച് ഞങ്ങളെ ആക്ഷേപിച്ച് ഉപദ്രവിക്കുന്ന ജാതികളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതിനാൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. എൻ്റെ ദൈവമേ, നീ ഹൃദയത്തെ ശോധന ചെയ്ത് വിശ്വാസത്തിൽ പ്രസാദിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഞാനോ എൻ്റെ ഹൃദയ പരമാർത്ഥതയോടെ ഇവയെല്ലാം മനഃപൂർവ്വമായി സമർപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നിന്റെ ജനം നിനക്ക് മനഃപൂർവ്വമായി സമർപ്പിച്ചിരിക്കുന്നത് ഞാൻ സന്തോഷത്തോടെ കണ്ടുമിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ, നിന്റെ ജനത്തിൻ്റെ ഹൃദയത്തിൽ ഈ വിചാരങ്ങളും ഭാവവും എന്നേക്കും കാത്ത് അവരുടെ ഹൃദയത്തെ നിങ്കലേക്ക് തിരിക്കണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ സഭയിൽ നിന്ന് വേദവിപരീതങ്ങളെയും തർക്കങ്ങളെയും നീക്കിക്കളയണമേ. ആമേൻ.